ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനീഷ് mayookham. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. NJ convention centre ഭരണിക്കാവിൽ നടന്നതാണ്. അപ്പോൾ പഞ്ചവാദ്യവും മോഹിനിയാട്ടവും കഥകളിയും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭംഗിയിലാണ് ഈ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അച്ഛനും അമ്മയും വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം വരനെ സ്വീകരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. താലം എടുക്കുന്നത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അപ്പം ചടങ്ങും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു പൂജാരിയുണ്ട്. പിന്നെ കരയോഗത്തിൻ്റെ ആളും ചടങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നോർമലി അങ്ങനെയാണ് വിവാഹത്തിൻ്റെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം വരനെ സ്വീകരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു. നമ്മളിങ്ങനെ വരനെ സ്വീകരിക്കുന്നത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വരനെ സ്വീകരിക്കാൻ പോകുന്നതിന് കുറച്ച് മുന്നേ തന്നെ നമ്മൾ ആളുകളെല്ലാം കൃത്യമായിട്ട് എടുത്ത് ഇച്ചിരി ഭംഗിയായിട്ട് അവരുടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ വരൻ്റെ കാല് കഴുകി വധുവിൻ്റെ ആങ്ങളെയാണ് വരനെ സ്വീകരിക്കുന്നത്. അപ്പം കളഭമൊക്കെ തൊടിയിച്ച് അതിനുശേഷം മാലയൊക്കെ ഇട്ട് ബൊക്കെയൊക്കെ കൊടുത്ത് നാരങ്ങയൊക്കെ കൊടുത്ത്. ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത ഞാൻ കണ്ടത്, ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ സദ്യയുടെ കൂടെയാണ് കൂടുതൽ നാരങ്ങ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പക്ഷെ വന്ന എല്ലാവർക്കും വലിയ ട്രേക്കകത്ത് നാരങ്ങ കൊടുത്താണ് കയറ്റിയത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് പഞ്ചവാദ്യത്തിന് അകമ്പടിയോടുകൂടി സ്റ്റേജിലേക്ക് വരനെ കൊണ്ടുവന്നു. അതിനുശേഷം ദക്ഷിണ മേടിച്ചു. നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളോട് കുറേ വ്യത്യാസം ഞാനിവിടെ കണ്ടു. കാരണം കുറേ വ്യത്യാസം, നമ്മുടെ നാട്ടിലൊക്കെ കല്യാണ മണ്ഡപത്തിനകത്ത് കയറിയതിന് ശേഷമാണ് അച്ഛനമ്മമാർക്ക് ദക്ഷിണ. പക്ഷേ ഇത് അപ്പോൾ പെൺകുട്ടി വരുന്നതിന് മുന്നേ തന്നെ വരൻ്റെ ഭാഗത്ത് ദക്ഷിണ തീർത്തു. അതിനുശേഷം പെൺകുട്ടിയുടെ മനോഹരമായ എൻട്രി ആയിരുന്നു. എല്ലാവരും നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അനുവിൻ്റെ ഒരു ഛായ പെൺകുട്ടി കൊണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്കറിയില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നോർമലി ഒരു വളരെ ഭംഗിയുള്ളൊരു വിവാഹം. പെൺകുട്ടി സ്റ്റേജിലേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. വളരെ ഭംഗിയുള്ള വിവാഹത്തിനപ്പുറത്തേക്ക് നമ്മളെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നമ്മളോട് പറഞ്ഞൊരു വിവാഹമായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു കാര്യം, ക്രൗഡ് ഭയങ്കര കൂടുതലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊഴിച്ച് ബാക്കി എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള കല്യാണമായിരുന്നു. ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു. ഇപ്പോൾ താലികെട്ടാണ് നടക്കുന്നത്. അപ്പം താലികെട്ട് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ചടങ്ങിലേക്കൊക്കെ കടക്കുന്നു. അപ്പം വിവാഹം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ലോങ് വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. ലോങ് വീഡിയോകൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് എടുക്കാനുള്ള കുറച്ച് സമയം അസൗകര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നോർമലി അതുകൊണ്ട് തന്നെയാണ് ലോങ് വീഡിയോസ് കുറഞ്ഞു പോകുന്നത്. റീൽസ് കൂടുതലായിട്ട് ചെയ്യുന്നത് എളുപ്പം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയ്യിലൊക്കെ വീട്ടിൽ കിട്ടുന്ന റീൽസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നോർമലി എല്ലാവർക്കും വിവാഹം അതിൻ്റെ ചടങ്ങുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് വിവാഹത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഹോളുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ വിവാഹം നടത്തുന്ന കാര്യങ്ങളെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളോട് ചോദിക്കുകയാണ്. നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരും. അപ്പം വിവാഹത്തിന് ശേഷം സ്റ്റേജിലൊരു മോഹിനിയാട്ടത്തിൻ്റെ ഒരു പെർഫോമൻസ് നടന്നു. അപ്പം അങ്ങനെ ഒരു ഭംഗിയുള്ളൊരു വിവാഹത്തിന് പങ്കാളിയാകാൻ സാധിച്ചു. മയൂഖത്തിൻ്റെ വീഡിയോസ് നിങ്ങൾ ഉറപ്പായും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഞങ്ങളുടെ വീഡിയോയിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം, കാര്യസ്ഥൻ ബ്ലോഗ്. ബായ്.